അപ്പൊ അതിനെ പ്രതിനിധീകരിച്ചിട്ടായിരുന്നു നോമ്പ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ റിസൾട്ട് വന്നപ്പോൾ നല്ല മാർക്ക് ഉണ്ടായിരുന്നു. പിന്നെ ആഗ്രഹിച്ച വിഷയത്തിന് ആഗ്രഹിച്ച സ്കൂളിൽ തന്നെ അഡ്മിഷൻ കിട്ടി.
ആഹാ.
പക്ഷേ ഈ ഒരു വീഡിയോക്ക് താഴെ, ഇതിട്ട വീഡിയോക്ക് താഴെ വളരെ മോശം രീതിയിലുള്ള കമന്റുകൾ കണ്ടു. ഒന്ന് ഞാൻ കണ്ടത്,
മോള് നോമ്പെടുത്തു. നോമ്പിന് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുത്തു.
ഇപ്രാവശ്യം ഒരു പ്രത്യേകത ഉണ്ടല്ലേ, അമ്മയ്ക്കിവിടെ നോമ്പാണ്.
ഈ വർഷം ഞാനും കൂടി നോമ്പെടുക്കുകയാണ്. പിന്നെ മോള് ആഗ്രഹിച്ച പോലെ മോൾക്ക് നല്ല റിസൾട്ട് കിട്ടി. അവൾ ആഗ്രഹിച്ച സ്കൂളിൽ ആഗ്രഹിച്ച.
ഓക്കെ
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാനൊരു വീഡിയോ കണ്ടിട്ട് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. ഒരു adwaitha എന്ന് പേരുള്ള ഒരു ഹിന്ദു പെൺകുട്ടിയും അവരുടെ അമ്മയും നോമ്പ് നോറ്റ വിശേഷങ്ങൾ പങ്കുവെക്കാണ്. ഈ ഒരു പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഈ ഒരു പെൺകുട്ടി കഴിഞ്ഞ വർഷവും മുപ്പത് നോമ്പ് നോറ്റതാണ്. ആ മകളുടെ നോമ്പ് നോറ്റിട്ട് അവർക്ക് കിട്ടിയ പടച്ച റബ്ബിന്റെ അനുഗ്രഹം കണ്ടപ്പോ ആ അമ്മക്കും തോന്നി ഇത്തവണ തനിക്ക് നോമ്പെടുക്കണമെന്ന്. നിലവിളക്ക് കത്തിച്ച് ബാങ്ക് കൊടുക്കുമ്പോൾ നോമ്പ് തുറക്കുന്ന വളരെ മനോഹരമായൊരു കാഴ്ച. ആ ഒരു വീഡിയോക്കടിയിലെ കമന്റുകളെ കുറിച്ച് ഞാൻ പിന്നെ പറയാം. വിദ്വേഷം പറഞ്ഞ ഒരുപാട് കമന്റുകളുണ്ട്. ഏതായാലും എൻ്റെ മനസ്സിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് നമ്മൾ കണ്ണു നിറയാന്ന് പറയൂലേ, അത്തരമൊരു അനുഭവമാണ് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ഉണ്ടായത്. നിങ്ങൾ എത്ര പേര് ആ വീഡിയോ മുമ്പ് കണ്ടവരെന്ന് എനിക്കറിയില്ല. പക്ഷേ കണ്ടവരാണെങ്കിലും ഒരിക്കൽ കൂടി കാണുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ആവേശമുണ്ടാക്കുന്ന വർത്തമാനങ്ങളാണ് ഈ പ്ലസ് വണ്ണിന് പഠിക്കുന്ന മകളും ഈ അമ്മയും പറയുന്നത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله.
കഴിഞ്ഞ വർഷം ഞാൻ ടെൻത്ത് എക്സാം കഴിഞ്ഞിട്ട് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്തായിരുന്നു നോമ്പെടുത്തത്.
ഓക്കെ
അപ്പം കുറെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഒക്കെ കാരണം എനിക്ക് എക്സാമിൽ മര്യാദയ്ക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനോ പഠിക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായില്ല.
ഓക്കെ
അതുകൊണ്ട് തന്നെ റിസൾട്ടിന്റെ സമയത്ത് കുറെ നെർവസ് ആയിട്ടായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനെ പ്രതിനിധീകരിച്ചിട്ടായിരുന്നു നോമ്പ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ റിസൾട്ട് വന്നപ്പോൾ നല്ല മാർക്ക് ഉണ്ടായിരുന്നു. പിന്നെ ആഗ്രഹിച്ച വിഷയത്തിന് ആഗ്രഹിച്ച സ്കൂളിൽ തന്നെ അഡ്മിഷൻ കിട്ടി.
ആഹാ.
അങ്ങനെ കുറെ നല്ല റിസൾട്ട്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
എന്താണ് നോമ്പിന്റെ ഒരു എക്സ്പീരിയൻസ് പറയാനുള്ളത്? എങ്ങനെയാ നോമ്പിലേക്ക് വരുന്നത് മോള്?
ക്ലാസ്സിൽ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു, മുസ്ലിംസ് ഫ്രണ്ട്സ് ആയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അവരൊക്കെ ഇങ്ങനെ നോമ്പെടുക്കുമ്പോൾ ഞാൻ കുഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു പണ്ടൊക്കെ നോമ്പിനെ പറ്റിയിട്ട്. പക്ഷെ അങ്ങനെ ഒരു വിശ്വാസത്തിന്റെ പുറത്തായിരുന്നു നോമ്പെടുത്ത് തുടങ്ങിയത്. പിന്നെ അതിൽ നിന്ന് ആ റിസൾട്ട് കിട്ടിയപ്പോൾ ഈ വർഷവും നോമ്പെടുക്കും.
കഴിഞ്ഞ തവണ ഫുള്ള് നോമ്പും കിട്ടിയായിരുന്നോ?
ആ മുപ്പത് നോമ്പും കിട്ടിയായിരുന്നു.
അത് ശരി. ആഹാ.
ഓക്കെ, എന്ത് പറയുന്നു അമ്മ?
മോള് നോമ്പെടുത്തു. നോമ്പിന് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുത്തു.
ഇപ്രാവശ്യം ഒരു പ്രത്യേകത ഉണ്ടല്ലേ, അമ്മയ്ക്കിവിടെ നോമ്പാണ്.
ഈ വർഷം ഞാനും കൂടി നോമ്പെടുക്കുകയാണ്. പിന്നെ മോള് ആഗ്രഹിച്ച പോലെ മോൾക്ക് ന- നല്ല റിസൾട്ട് കിട്ടി. അവൾ ആഗ്രഹിച്ച സ്കൂളിൽ ആഗ്രഹിച്ച സബ്ജക്റ്റിന് അഡ്മിഷൻ കിട്ടി.
ഓക്കെ
അത് മാത്രല്ല, മോള് ആ, പുതിയ സ്കൂളിൽ വളരെ ഹാപ്പിയാണ്. എന്നുവെച്ചാൽ ഗവൺമെന്റ് സ്കൂളാണ്, അതിൽ വളരെ ഹാപ്പിയാണ്.
ഓക്കെ,
അപ്പോൾ ആ ഒരു പുണ്യം അതെനിക്ക് ശരിക്കും ബോധ്യപ്പെട്ടു. അപ്പൊ ഈ വർഷം ഞാനും കൂടി നോമ്പെടുക്കാന്ന് വെച്ചു.
അതുകൊണ്ട് അമ്മ എടുക്കാന്ന് വിചാരിച്ചത്.
പിന്നെ ഒരു പ്രത്യേക ഈ വർഷത്തെ എൻ്റെ നോമ്പിന്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞ് ഞങ്ങളുടെ വീട് ജപ്തിയിലാണ്.
ഓക്കെ,
അത് ഈ വീട് ഞങ്ങളുടെ ഒരു സ്വപ്നമാണ്. അത് നഷ്ടപ്പെട്ടു പോകരുതെന്നുള്ളൊരു പ്രാർത്ഥനയില് നോമ്പെടുക്കുന്നത്.
ആണ് നോമ്പെടുക്കുന്നത്.
അത് നിവർത്തിച്ച് കിട്ടും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
ഓക്കെ, എങ്ങനെയുണ്ട് നോമ്പിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നോമ്പ് ആദ്യത്തെ ദിവസം എനിക്ക് ഭയങ്കര ക്ഷീണം ഒക്കെ ആയിരുന്നു.
ഓക്കെ,
പിന്നെ എനിക്ക് ചെറിയ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്.
ആ ആ ആ
അതിൻ്റെതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ ആദ്യത്തെ രണ്ട് ദിവസം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെയാണ്.
കഴിഞ്ഞ വർഷത്തെ നോമ്പിന് ശേഷം ഈ ഒരു വർഷം വരെ ഞങ്ങള് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ട ചില സന്ദർഭങ്ങൾ വരെ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ നോമ്പിലൂടെ എനിക്ക് കിട്ടിയ കുറേ സഹോദരങ്ങളുണ്ട്.
ഓക്കെ,
നമ്മൾ ജാതി തിരിച്ച് പറയണതല്ല, എൻ്റെ മുസ്ലിം സഹോദരങ്ങൾ എങ്ങനെ പറയാനേ പറ്റൂ.
അതെ അതെ, ആ ആ ഓക്കെ,
അവരുടെ ഒരു സഹായം കൊണ്ട് മാത്രം പിടിച്ചു നിന്ന ചില സന്ദർഭങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ആ
അത് തുറന്നു പറയാണ്ട് നിവൃത്തിയില്ല, നിവൃത്തിയില്ല എന്നല്ല, അത് നമ്മൾ പറഞ്ഞിരിക്കണം. അത് പരമമായിട്ടുള്ള സത്യമാണ്. അങ്ങനത്തെ ചില ഇതുകളൊക്കെ സംഭവിച്ചത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞല്ലോ, ഈ ജപ്തി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് മുൻപേ നടന്നു പോണ്ടതായിരുന്നു.
എന്തുവായിരുന്നു സംഭവം അത്? ആ ആ അത് ശരി.
അത് നീട്ടി കിട്ടാനൊക്കെയുള്ള സഹായങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ
കൂടുതൽ പേരും ഇതൊന്നും പറഞ്ഞ് വിശദീകരിക്കണില്ല. ആ, അത് ഇങ്ങനെയൊരു ഇതുമ്പളാണ്, അല്ലെങ്കിൽ ഇത് ഇവിടം വരെ കൊണ്ടെത്തിച്ചു.
ഓക്കെ, ഇവിടം വരെ കൊണ്ട് എത്തിച്ചു.
ഇനിയിപ്പോ ഈ മാർച്ച് ഇരുപത്തി ആറാം തീയതി ഇനി ബാങ്കിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലാണ് നിൽക്കണേ.
ഉം, ഉം, ഉം.
പക്ഷെ ഇവിടം വരെ കൊണ്ടെത്തിച്ചത് ആ ഒരു സഹായത്തമ്മളാണ്. ഇല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയേനായിരുന്നു.
തീർച്ചയായും ഈ നോമ്പോട് കൂടി എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആവുമെന്ന് പ്രതീക്ഷിക്കുകയാണ് അല്ലേ?
നോമ്പ് ഞാനിപ്പോ അത് എടുത്താ അതിന്റെ ഒരു പുണ്യം ഉണ്ടാവും. അത് ഞാൻ ശരിക്കും അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ആളാ. അത് എന്തായാലും കിട്ടും. അപ്പൊ അങ്ങനെ ആഗ്രഹമുള്ളവര് എന്തായാലും അതിനുവേണ്ടി ഒരിക്കലും മടിച്ചു നിൽക്കരുത്. ഇപ്പൊ ഞാൻ എടുക്കണ കണ്ടിട്ട് തന്നെ എന്റെ ക്ലാസ്സിലെ കുട്ടികൾ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചായിരുന്നു, എങ്ങനെയാണ് നോമ്പ് എടുക്കേണ്ടത്, എന്താണ് അതിന്റെ പ്രക്രിയകൾ എന്നൊക്കെ വിളിച്ച് ചോദിച്ചായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ അങ്ങനെ എടുക്കാൻ ആഗ്രഹമുള്ളവര് എന്തായാലും എടുക്കുക, അതിനുവേണ്ടി ഒരിക്കലും മടിച്ചു നിൽക്കണ്ട.
ഓക്കെ, വിശപ്പും ദാഹമൊക്കെ എങ്ങനെ ഫീൽ ചെയ്യുന്നു?
അത് ആദ്യത്തെ രണ്ട് ദിവസം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എക്സാമിന് പോകുമ്പോഴും നോമ്പെടുത്തിട്ട് തന്നെയാ പോണത്. അപ്പൊ ഇപ്പോഴത്തെ ചൂടിന്റെ ഒരു പ്രശ്നം കാരണം പോയിട്ട് വരുമ്പത്തേനും തീരെ വയ്യാണ്ടാവും.
ഉം, ഉം.
അത് മാത്രമേ പ്രശ്നമായിട്ടുള്ളൂ, അല്ലാണ്ട് പക്ഷെ പിടിച്ച് നിക്കാറുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
അതല്ലേ? ഓക്കെ, നോമ്പ് മുറിക്കുമ്പോൾ അനുഭവം എന്താണ്?
നോമ്പ് മുറിക്കുമ്പോ ബാങ്ക് വിളി കേട്ടാ അപ്പൊ തന്നെ നാരങ്ങ വെള്ളം കുടിച്ച് ഈന്തപ്പഴം കഴിച്ച് അങ്ങനെയാണ് നോമ്പ് മുറിക്കാറ്.
ഓക്കെ.
പറഞ്ഞല്ലോ, നമ്മൾ ഹിന്ദു മത വിശ്വാസ വിശ്വാസിയാന്നല്ല, ഹിന്ദു ആണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള എല്ലാ നോമ്പുകളും കാര്യം ഇതൊക്കെ എടുക്കാറുണ്ട്. വ്രതാനുഷ്ഠാനങ്ങളൊക്കെ ഒത്തിരി എടുക്കാറുള്ളതാണ്.
ഓക്കെ.
പക്ഷെ അപ്പോഴൊന്നും കിട്ടാത്ത ഒരു ഫീലിങ്സ് അത് ഇതിലൂടെ കിട്ടുന്നുണ്ട്. ആ നോമ്പ് മുറിക്കും. മറ്റേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന ഫുഡ് കഴിക്കാം, ലൈറ്റ് ഫുഡുകൾ കഴിക്കാം.
ഫുഡ് കഴിക്കാമല്ലോ, ലൈറ്റ് ഫുഡ്.
ഏ അത് ഏകാദശി ദ്വാദശി ഒക്കെ എടുക്കുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള വ്രതങ്ങളാണ്. പക്ഷെ എങ്കിലും ലൈറ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കാം. ഇതെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും രാവിലെ അഞ്ച് ഇരുപതിന് മുൻപ് കഴിച്ച് നിർത്തിയിട്ട് വൈകിട്ട് ആറ് നാൽപ്പതിന് ബാങ്ക് വിളിക്കുന്ന അത്രയും നേരം നമ്മൾ ജലപാനമില്ലാതെ ഉമിനീരിറക്കാതെ ഇരിക്കുന്ന, എന്നിട്ട് കിട്ടുമ്പോഴുള്ള ഒരു ഇതുണ്ടല്ലോ ശരിക്കും ഭക്ഷണം അത് ശരിക്കും ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയും കൂടിയിട്ടാണ് ഈ നോമ്പ്.
അതെ അതെ അതെ,
ശരിക്കും എല്ലാവരും അത് മനസ്സിലാക്കി ജാതിയും മതവും ഒന്നും നോക്കാതെ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിനും വളരെ ഉപകാരപ്രദമാണ്, മനസ്സിന് വളരെ നല്ലതാണ്. പിന്നെ വിശ്വാസം അത് അതിന്റെ തീവ്രതയിൽ നിൽക്കണ ഒരു അവസ്ഥയും കൂടിയിട്ടാണ് നോമ്പ്. എല്ലാവരും എടുക്കണം എന്നാ പറയാനുള്ളൂ.
തീർച്ചയായും.
കഴിഞ്ഞ വർഷത്തെ നോമ്പെടുക്കുന്ന സമയത്ത് വീട്ടില് ഫിനാൻഷ്യൽ ഇഷ്യൂസ് വളരെ അധികമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നാമത് ടെൻത്തിന്റെ ബോർഡ് എക്സാമും എല്ലാം കൂടെ ആയതുകൊണ്ട് ശരിക്കും പറഞ്ഞ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ തന്നെയായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് നോമ്പ് പിടിച്ച് ആ മുപ്പത് നോമ്പ് നോറ്റ് കഴിഞ്ഞപ്പോ അതിന്നൊക്കെ ഒരു എന്താ പറയുക റിലീഫ് പോലെ മൈൻഡൊക്കെ ഒന്ന് പോസിറ്റീവായി.
ആണോ?
ഉം പിന്നെ ഇപ്രാവശ്യം എക്സാമിന്റെ ഇടയിലാണ് നോമ്പെടുത്തത്.
ആഹാ,
പക്ഷെ എക്സാമിന്റെ സ്ട്രെസ്സോ ഒന്നും ബാധിച്ചില്ല.
അത് ശരി.
നല്ല രീതിക്ക് മൈൻഡൊക്കെ ഒന്ന് കൂളായിട്ട് തന്നെ ഇപ്രാവശ്യം നോമ്പെടുക്കാൻ പറ്റണത്.
ഹാപ്പി ആണല്ലേ? ഹാപ്പി ആയിട്ട് നോക്കിയിരിക്കാൻ പറ്റുമല്ലോ നോമ്പെടുത്താല്.
ഹാപ്പിയാണ്. ആ ഹാപ്പിയാണ്.
ഇനി എടുക്കണമെന്ന് ആഗ്രഹമുണ്ടോ ഈ പ്ര- ഈ വർഷം?
ആ യെസ്, എല്ലാ വർഷവും എടുക്കണം എന്നാ ചേട്ടനും കൂടി എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ആൾക്ക് പല വിധത്തിലുള്ള അസുഖങ്ങളും ഒത്തിരി മരുന്നുകളൊക്കെ കഴിക്കണ കാരണം കൊണ്ട്, പ്ലസ് ഷുഗറും ഒക്കെയുള്ള കാരണം കൊണ്ട് ക്രിയാറ്റിൻ അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട് ആൾക്ക്.
ഉം. എടുക്കാൻ പറ്റുന്നില്ല.
അപ്പൊ അതുകൊണ്ട് ആൾക്ക് എടുക്കാൻ സാധിക്കില്ല.
ഓക്കെ.
പക്ഷെ അദ്ദേഹം ഭക്ഷണം കഴിക്കണത് ഞങ്ങളുടെ ഒപ്പം തന്നെയാണ്.
ആണോ?
രാവിലെ ഞങ്ങളുടെ ഒപ്പം തന്നെ ഇടയത്താഴം, അത് കഴിഞ്ഞ് വൈകിട്ട് ഞങ്ങൾ നോമ്പ് മുറിക്കുമ്പോ തന്നെയാ ഫുഡ് ഇവിടെ നിന്ന് കഴിക്കുന്നത്.
പുള്ളിക്ക് നോമ്പാണ്.
ആ നോമ്പാണ്. പക്ഷെ അദ്ദേഹത്തിന് വെള്ളം കുടിക്കാണ്ട് അങ്ങനെയൊന്നും പറ്റില്ല.
പറ്റത്തില്ല. ശരി, അസു ഒരുപാട് അസുഖമുള്ള ആളല്ലേ?
ഒരുപാട് അസുഖങ്ങളും മരുന്നുകളൊക്കെ ഉള്ള കാരണം കൊണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ട്.
കൂടെയുണ്ട്.
ഞങ്ങളുടെ കൂടെ തന്നെ ആള് വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കുള്ളൂ.
ആണോ?
ആ
ഇപ്രാവശ്യത്തെ നോമ്പില് മോൾക്ക് എന്താണ് ആ, ആഗ്രഹം?
എനിക്ക് ഇപ്പോ പ്ലസ് വണ്ണിന്റെ എക്സാം എഴുതിയിരിക്കുക.
ആ,
അപ്പോ അതിന്റെ റിസൾട്ടും മനസ്സിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ വീട്ടില് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് സാമ്പത്തികമായിട്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു മോചനം, അതാണ് ഇപ്രാവശ്യം നോമ്പിന് വെച്ചത്.
എല്ലാവരുടെയും പ്രാർത്ഥന വേണം മോൾക്ക്. അതാണ് എനിക്ക് പറയാനുള്ളത്. മോളുടെ വിജയത്തിന് വേണ്ടിയിട്ട് ഇത് കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കണം. അവളുടെ വിജയമാണ് ഞങ്ങൾക്ക് ആകെയുള്ളൊരു പ്രതീക്ഷ.
പ്രതീക്ഷ തീർച്ചയായും.
അവളെ മാത്രം ജീവിക്കണം.
എത്ര സുന്ദരമായ അനുഭവങ്ങളാണ് ഈ അമ്മക്കും മകൾക്കുമുള്ളത്. അവരാഗ്രഹിക്കുന്നത് പോലെ ആ വീട് എത്രയും പെട്ടെന്ന് ജപ്തിയിൽ നിന്ന് രക്ഷപ്പെടട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇവരെ ഫാമിലി പരമായിട്ട് അല്ലെങ്കിൽ ഇവരെ കുറിച്ച് അറിയുന്ന കേരളത്തിന്റെ നാനാഭാഗത്തുള്ള ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ഉണ്ടാവും. അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഇവരുടെ കൂടുതൽ വിവരങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. കാരണം കഴിഞ്ഞ വർഷം നോമ്പെടുത്തിട്ട് പടച്ചറബ പരീക്ഷയ്ക്ക് കൊടുത്തൊരു അനുഗ്രഹം നോക്കൂ. നമ്മുടെ നാട്ടിലുണ്ട് കുറേ മക്കൾ, നോമ്പ് എടുക്കേണ്ട ആളുകൾ തന്നെ അത് എടുക്കുമ്പോൾ പറയും, മോളെ പരീക്ഷയല്ലേ, പത്താം ക്ലാസ് അല്ലേ, നീ ഇപ്പൊ നോമ്പൊന്നും എടുക്കണ്ട, ആകെ ക്ഷീണായിട്ട് എഴുതാൻ കഴിയാതെ വരും എന്ന് പറഞ്ഞു കൊടുക്കുന്ന രക്ഷിതാക്കളുടെ സമയത്താണ് നോമ്പെടുത്തുകൊണ്ട് പരീക്ഷയ്ക്ക് പോയിട്ട് ആഗ്രഹിക്കുന്ന രീതിയിൽ റിസൾട്ടും കിട്ടി, അവൾ ആഗ്രഹിച്ച സ്കൂളിൽ അവൾക്ക് സീറ്റും കിട്ടി, നന്നായിട്ട് പഠിക്കുന്നു. ആ ഒരു വിശ്വാസമാണ് ഇന്നവൾ യഥേഷ്ടം നോമ്പെടുക്കാനുള്ളൊരു പ്രേരണ. ഒരുപാട് നോമ്പെടുക്കുന്ന ആളുകളാണ് ഹിന്ദു വിശ്വാസികൾ. അവർക്ക് ഒരുപാട് നോയമ്പുകളുണ്ട്, ലളിതമായ ഭക്ഷണം കഴിച്ചിട്ടാണെങ്കിലും. അതുകൊണ്ട് തന്നെ നോമ്പ് ഇവർക്കൊരു പുത്തരിയല്ല. പക്ഷേ അന്നപാനീയം പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്ന മുസ്ലിം മതവിശ്വാസ ആചാരപ്രകാരമുള്ള നോമ്പിന് വല്ലാത്തൊരു അനുഭൂതിയുണ്ടെന്ന് ഈ അമ്മയും മകളും പറയുന്നു. എനിക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഇവരുടെ അച്ഛൻ, സുഖമില്ലാത്തൊരച്ഛൻ, അദ്ദേഹം ഇടക്കിടക്ക് വെള്ളം കുടിക്കുമെങ്കിലും ഇവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഇവരോടൊപ്പമേ ഭക്ഷണം കഴിക്കുന്നുള്ളൂ. ആ അമ്മയുടെ വാക്കുകളിൽ കാണുന്ന ഒരു കരുത്ത് നിങ്ങൾ കണ്ടോ? ആ മകളുടെ വാക്കുകളിൽ കാണുന്ന ആത്മവിശ്വാസം നിങ്ങൾ കണ്ടോ? അതാണ് നോമ്പിന്റെ ഭൗതികപരമായ സന്തോ സന്തോഷങ്ങൾ, സംതൃപ്തികൾ. പക്ഷെ ഈ ഒരു വീഡിയോക്ക് താഴെ, ഇതിട്ട വീഡിയോക്ക് താഴെ വളരെ മോശം രീതിയിലുള്ള കമന്റുകൾ കണ്ടു. ഒന്ന് ഞാൻ കണ്ടത്, നീയൊക്കെ നോമ്പെടുക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാ കുട്ടി, അല്ലെങ്കിൽ എന്തിനാടി നീയൊക്കെ ഈ നിലവിളക്ക് കത്തിച്ചിട്ട് നോമ്പ് തുറക്കുന്നത്, നിന്റെ നോമ്പ് തുറ തന്നെ പറ്റിക്കൽസ് അല്ലേ എന്ന്. വേറൊരു കൂട്ടർ പറയണത്, നിന്റെ മതത്തിൽ തന്നെ ഒരുപാട് നോയമ്പുകളുണ്ടല്ലോ, നിനക്കിനി തട്ടമിട്ടുകൂടെ, നീയൊക്കെ മതം മാറാൻ വേണ്ടി നടക്കുന്നതല്ലേ. വേറൊരു കൂട്ടര്, ഈ എത്ര നോമ്പോറ്റാലും എനിക്ക് പടച്ചോൻ്റെ ഒന്നും ഗുണം കിട്ടൂല, പടച്ചോൻ കൂലി തരണമെങ്കിൽ നീ വിശ്വാസിയാവണം. എന്തിനാണ് ഇത്തരം കണക്ക് കൂട്ടലുകളും അല്ലെങ്കിൽ ഇത്തരം കമന്റുകളൊക്കെ, വിദ്വേഷങ്ങൾ നിറഞ്ഞ കമന്റുകൾ? ഇവരിവരുടെ മതത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നതോടൊപ്പം ഇവർക്ക് ആശ്വാസം തോന്നുന്ന രീതിയിൽ ഇവർ നോമ്പെടുക്കുന്നുണ്ടെങ്കിൽ അത് സന്തോഷത്തോടു കൂടി ഉൾക്കൊള്ളുക എന്നുള്ളതല്ലേ. പിന്നെ മറ്റൊരു കാര്യം, ഇവരുടെ മതപണ്ഡിതന്മാരാരും ഇവരെ ഹിന്ദുമതത്തിൽ നിന്ന് പുറത്തായി എന്ന് പ്രസംഗിക്കില്ല. മറ്റു മതവിശ്വാസങ്ങൾ ഉള്ള ഉള്ളതോടൊപ്പം തന്നെ, സ്വന്തം വിശ്വാസം ഉള്ളതോടൊപ്പം തന്നെ മറ്റു മതവിശ്വാസികളുടെ എന്തെങ്കിലും ആചാരങ്ങൾ അത് ഇത്തരത്തിൽ ചെയ്തു എന്ന് കരുതിയിട്ട് അവരെ പുറത്താക്കാനും നിൽക്കില്ല. അപ്പൊ ഏതായാലും ഈ ഒരു കുടുംബത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അവരാഗ്രഹിക്കുന്ന പോലെ ആ വീടിന്റെ ജപ്തിക്ക് സഹായിച്ച, ജപ്തി ഒഴിവാക്കി കൊടുത്ത് സഹായിച്ച ഒരുപാട് മുസ്ലിം മതവിശ്വാസികളുണ്ട്. ഇനി ബാക്കിയുള്ള കടങ്ങളും കൂടി വീടാൻ അവർക്ക് എത്രയും പെട്ടെന്ന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം ഉത്തരം നിങ്ങൾ കൃത്യമായിട്ട് എഴുതി. ഇന്നത്തെ വീഡിയോക്ക് ഒരു ചോദ്യം, മറിയം ബീവിയുടെ ഉമ്മയുടെ പേരെന്താണെന്നാണ് ചോദ്യം. മറിയം ബീവിയുടെ ഉപ്പയുടെ പേര് ഇമ്രാൻ എന്നാണ്. മറിയം ബീവിയുടെ ഉമ്മയുടെ പേരെന്താണെന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.